ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും KavyaRichuzz 123ലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് പാലക്കാട്ടോട്ട് പോവാണ്. പാലക്കാട് മെയ് 24 കണ്ണമ്പ്ര വേലയാണ്. അപ്പോൾ അത് കൂടാനായിട്ട് ഞങ്ങൾ പോവാണ്. രാവിലെ നല്ല മഴക്കാറുണ്ട്, പെയ്തും തോർന്നുമൊക്കെ നിൽക്കുകയാണ്. എന്നാലും രാവിലെ കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ട് തൂളുന്നുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല അന്തരീക്ഷം. ഞങ്ങളൊക്കെ നേരത്തെ എണീറ്റായിരുന്നു. മണിക്കുട്ടനൊക്കെ നല്ല ഉറക്കം, എല്ലാവരും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ചിന്നൂട്ടിയുടെ മമ്മിയും ഡാഡിയൊന്നും വരുന്നില്ലായിരുന്നു. അപ്പോൾ ഇവൾ തന്നെ കാലത്ത് എണീറ്റ് വന്ന് ബാക്കിയുള്ള പരിപാടികളെല്ലാം കഴിച്ച് തന്നെ ഉടുപ്പിട്ട് പോകാൻ റെഡിയായി നിൽക്കുക. ആരും പറഞ്ഞൊന്നുമില്ല. ഞങ്ങൾ കെട്ടും കിടക്കയൊക്കെ എടുത്ത് ദാ വണ്ടി വന്നു, വണ്ടിയെ കയറി. നമ്മുടെ അടുത്തുള്ളൊരു ചേട്ടനാണ് മനു ചേട്ടൻ. ആ ചേട്ടൻ്റെ വണ്ടിക്കാണ് നമ്മളിന്ന് പാലക്കാട്ടോട്ട് പോകുന്നത്. അപ്പം നമുക്ക് പോവാം. ടാറ്റ കൊടുക്ക എല്ലാവരും. ടാറ്റാ. അപ്പോൾ ദാ ഒരു മാസം ഞാൻ ഇവിടെ വന്ന് നിന്ന് ചുങ്കപ്പാറയിൽ. എന്നിട്ട് പോവാണ് തിരിച്ച്. ടാറ്റ ചുങ്കപ്പാറ. എവിടോട്ട് നമ്മൾ കെട്ടി പോയെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടെ നാടെന്ന് പറയുന്നത് എന്താ പറയുക, അതൊന്നും മറക്കാൻ പറ്റില്ല. ഇതാ കോട്ടാങ്ങൽ പടയണിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. ആ അമ്പലമാണ്. രണ്ട് കരക്കാർ തമ്മിൽ നടത്തുന്ന ഉത്സവമാണ് പടയണി. അതുപോലെ കാവടിയാട്ടം, അങ്ങനെ എല്ലാ കാര്യങ്ങളും. കൊളത്തൂർക്കരയും കോട്ടാങ്ങൽക്കരയും. അതുപോലെയാണ് ഇവിടെ പാലക്കാട് ദേശം എന്നൊക്കെ പറഞ്ഞിട്ട് കല്ലേരി അല്ല കണ്ണമ്പ്രദേശവും ഋഷി നാരദമംഗല ദേശവും അങ്ങനെ ഏതാണ്ട്. അപ്പം ഞങ്ങളെന്നാൽ പോകട്ടെ. വഴി നീളെയുള്ള വിശേഷങ്ങൾ നമുക്ക് വഴിയെ പറയാം. ഇവിടെയൊക്കെ നല്ലതായിട്ട് വെള്ളം കയറുന്ന സ്ഥലമാണ്. മഴയുണ്ടായിരുന്നു, എന്നാൽ ചാറിക്കൊണ്ടിരിക്കുന്നേ ഉള്ളായിരുന്നു. വലിയ മഴ ഇന്നൊന്നുമില്ല. ഇവിടൊക്കെ വെള്ളം കയറി. ഈ പാലത്തിൻ്റെ മണ്ട വരെ, ഈ പാലത്തിൻ്റെ പേരെന്തായിരുന്നു? പാലത്തിൻ്റെ മണ്ട വരെ വെള്ളം കയറും. അപ്പോൾ ഇവിടെയുള്ള വീട്ടിലെല്ലാം, ഈ താഴ്ഭാഗത്തുള്ള വീട്ടിലെല്ലാം വെള്ളം കയറും. അവർക്കൊക്കെ ഭയങ്കര ദുരിതമാണ് ഇവിടെ കോട്ടാങ്ങൽ ആ ഭാഗമൊക്കെ വെള്ളം കയറി നശിക്കുമല്ല. ഇപ്പം ഇതുവരെയും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇനി അങ്ങോട്ട് മഴയല്ലേ, അപ്പോൾ കൊഞ്ചം ജാഗ്രത വേണം.
ഈ കാണുന്നത് മണിമലയാറാണ്. നമ്മൾ മണിമല അടുത്ത് തന്നെയാണ് മണിമലയാർ. ഇപ്പം ഞാനൊരു പാലം കാണിക്കുന്നത്. ഇവിടെ എല്ലാം വെള്ളം കയറുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ എല്ലാം വെള്ളം കയറും. ഇത് ഈ പാലം, ഈ പാലത്തിൻ്റെ മണ്ട വരെ വെള്ളം വന്നു. അപ്പോൾ താഴെയുള്ള ഭാഗത്തോട്ടൊന്ന് ആലോചിച്ച് നോക്കി. നമുക്കിനി പ്രകൃതി ഭംഗി കുറച്ച് നേരം ആസ്വദിച്ച് പോകാം. ഇപ്പം യാത്ര ചെയ്യുന്നതൊക്കെ എല്ലാവർക്കും വലിയ ഇഷ്ടമായിരിക്കും. എനിക്കും വലിയ ഇഷ്ടമാണ് യാത്ര ചെയ്യുന്നത്. പക്ഷേ കുറച്ചായിട്ട് എനിക്ക് ബസ്സിൽ യാത്ര ചെയ്യുന്നത് അത്രയ്ക്ക് പിടിക്കുന്നില്ല. ബസ് യാത്ര നമുക്ക് ഇപ്പം ഇവിടെ നിന്ന് ഇപ്പോൾ തൃശ്ശൂർ വരെയും പോകാനോ അങ്ങനെയൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ ഇച്ചിരി ദൂരം, ഇപ്പം അങ്ങോട്ടായ കോട്ടയത്തോട്ട് എറണാകുളത്തോട്ടൊക്കെ ആയാലും ദൂരം പറ്റുന്നില്ല. ഛർദിൽ തുടങ്ങിയിട്ടുണ്ട്. ബൈക്കിനാണേലും കാറിനാണേലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് ഈ വീട് കണ്ടോ? നിങ്ങൾ എവിടെയെങ്കിലും കണ്ട പരിചയമുണ്ടോ? ഇത് നമ്മുടെ ഒരു ജയറാമിൻ്റെ ഒരു ഫിലിമുണ്ടല്ലോ, പഞ്ചവർണ്ണ തത്തയെന്ന് പറയുന്നത്. ആ ഫിലിം ഷൂട്ട് ചെയ്ത സ്ഥലമാണിത്. ഇത് ഏത് സ്ഥലമെന്നറിയില്ല. ഇത് ആ വീട്, ആ ബംഗ്ലാവാണത്. വെളിയിൽ നട്ടു വെച്ചേക്കുന്ന ഏതാണ്ട് ഒരു പനയാന്ന് തോന്നുന്നു. നല്ല വീടാണ്, നല്ല സൂപ്പർ വീട്. അതിന് നല്ല എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് ആ വീടിന് ചുറ്റുമൊക്കെ കാണാൻ. കുറേ മൃഗങ്ങളെയൊക്കെ കൊണ്ട് കെട്ടിയേ എന്തല്ലേ, നല്ല സ്ഥലം. Okay, bye.
മഴ തൂളി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ വരെ വരുന്ന വഴിക്ക് അങ്ങനെ വലിയ ശക്തമായ രീതിയിലുള്ള മഴയൊന്നുമില്ല. എന്നാലും ഇങ്ങനെ ചാറിയും ചെറിയ തോതിലൊക്കെ മഴയുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾ വരുന്ന വഴി വരുമ്പോൾ എല്ലാം ഇവിടെ കല്ലേരിയിൽ നല്ല മഴയാണ്. എന്നാൽ ഞങ്ങൾക്ക് അങ്ങനൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടില്ലായിരുന്നു. ഞങ്ങൾ കാലത്ത് ഭക്ഷണമൊന്നും കഴിച്ചില്ലായിരുന്നു. ഇനി എവിടെയെങ്കിലും നിർത്തി കഴിക്കണം. നമുക്ക് പള്ളിയിലൊക്കെ നേർച്ചയിട്ടിട്ടൊക്കെ യാത്ര തിരിക്കാം. KR Narayanan പഠിച്ച സ്കൂളാണ്, കണ്ടോ? ചിന്നൂട്ടി ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഒരു വശമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് കാലത്ത് വല്ലതും കഴിക്കാം. അഭിരുചി എന്ന് പറയുന്നത് നല്ല ഒരു റെസ്റ്റോറൻറ്റാണത്. നല്ല ക്ലീനാണ്, നല്ല ഫുഡും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞങ്ങളവിടെ നിന്ന് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി. വെളിയിൽ ചെറിയ തോതിൽ മഴയുണ്ട്, എന്നാലും കുഴപ്പമില്ല. അവനാണെങ്കിൽ കൊച്ചിനെ കിടത്താൻ സമ്മതിക്കുന്നില്ല. കൊച്ചാണെങ്കിൽ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഒരു വശം കെട്ടിയിരിക്കുകയാണ്. എങ്ങനെയോ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പക്ഷെ ഉണർന്ന് കഴിയുമ്പോഴത്തേന് എന്താണെന്നറിയത്തില്ല, ഈ അടച്ചിങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാവോ അതോ കാറ്റടിക്കുന്നതുകൊണ്ടാവോ, കുഞ്ഞിന് ഗുളികയും കൊടുത്തില്ലായിരുന്നു. അതുകൊണ്ട് ഛർദിയായിരുന്നു. ഛർദ്ദിക്കാനൊന്നുമില്ല, എന്നാലും ഒരു ഓക്കാനം വരവും അങ്ങനെ. പിന്നെ ഇവൾ അവിടുന്ന് അങ്ങ് പാലക്കാട് വരെ കിടന്ന് ഉറക്കമായിരുന്നു. പാലക്കാട് തൃശ്ശൂർ വരെയും കിടന്ന് ഉറക്കമായിരുന്നു. ദേ ഒരെണ്ണം ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്, അതിന് ഉറക്കവുമില്ല, വിശപ്പുമില്ല, ദാഹവുമില്ല, ഒന്നുമില്ല. എന്തേലും പണിയും ചെയ്തുകൊണ്ട് അവിടെ ഇരുന്നോളും. ഇതെന്നാ ഇത് കാലടിപ്പാലമാണെന്ന് തോന്നുന്നു, കാലടിയിൽ ഇതൊക്കെ. പക്ഷേ ഞങ്ങളാണെങ്കിൽ എന്നെ ഒരു മാസം മുമ്പ് അങ്ങോട്ട് പോയപ്പം ഇവിടൊക്കെ നല്ല ഇതായിരുന്നു. നല്ല നല്ല അത്രയും വെള്ളമൊന്നും കയറി കിടപ്പില്ലായിരുന്നു. അങ്ങ് തരിശ് പോലെ അങ്ങ് കിടക്കുമായിരുന്നു. ഇത് ഇപ്പം കണ്ടോ, ഇപ്പം ഇത്രയും വെള്ളമായി. ഇനി ഇതിപ്പോൾ നല്ല 2-3 മഴയാകുമ്പത്തേന് അവിടെ എല്ലാം അങ്ങ് നിറയായിരിക്കും. ആ പച്ചപ്പ് കാണുന്നില്ല, അവിടെ എല്ലാം നിറയായിരിക്കും. കാരണം അതിൻ്റെ ഒരു പകുതി ഭാഗം അപ്പുറത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം നിറയായിരിക്കും.
ചിന്നുവിന് വല്ല നാരങ്ങ വെള്ളമോ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്നോർത്ത് നിർത്തിയാണ്. വാങ്ങിക്കൊണ്ട് വന്നിട്ട് അവൾക്ക് വേണ്ട. ഇതാ ഒരെണ്ണം നിൽക്കുന്നു. ഇത് അച്ചാച്ചി പോയ വിഷമത്തിന് അവിടെ നിൽക്കുക, ചാച്ചിയെ വിളിച്ചുകൊണ്ട്. സർക്കിട്ടിനാണെങ്കിൽ മണിക്കുട്ടൻ റെഡിയാണ്, എവിടെ വേണേലും പോകാം. അവനങ്ങനെ ഛർദിലോ കാര്യങ്ങളോ ഒന്നുമില്ല, ഏത് വണ്ടിക്ക് പോയാലും എങ്ങനെ പോയാലും. പക്ഷേ ചിന്നൂട്ടിയാണെങ്കിൽ കുഞ്ഞിലേ മുതൽ ഛർദിയാണ്. അങ്ങനെ വലിയ യാത്രയൊന്നും പോകാത്തതുകൊണ്ടേ ഈ പുറത്തൊക്കെ ഇങ്ങനെ കാഴ്ച കണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാതെ അവിടെ വരെ പോവാം. അപ്പോളോ ഹോസ്പിറ്റലിൽ നമ്മൾ വേഗം തൃശ്ശൂരെത്തി. പക്ഷേ തൃശ്ശൂർ ഷോർട്ട് കട്ട് ചാടി ഈ എന്താ പട്ടിക്കാട് പീച്ചൊന്നും കഴിഞ്ഞതുപോലും അറിയുന്നില്ലായിരുന്നു. തൃശ്ശൂർ എപ്പോൾ ചാടിക്കടന്നു എന്ന് പോലും അറിഞ്ഞില്ല. എനിക്കാകെ തൃശ്ശൂർ ആ സ്റ്റാൻഡ് ആ ഭാഗത്തോട്ട് റൗണ്ട് അവിടെയൊക്കെ എത്തിയാലേ തൃശ്ശൂരാണെന്ന് അറിയത്തുള്ളൂ. പിന്നെ എവിടെയെങ്കിലും വല്ല ബോർഡും കാണണം. ചിന്നു ഇതുവരെ എണീറ്റിട്ടില്ല. അവളെ ഉണർത്താതെ ഞങ്ങളിരിക്കുകയാണ്. അച്ചാച്ചിയും മനോജ് ചേട്ടനും കൂടെയൊക്കെ വെളിയിൽ നിൽപ്പുണ്ട് ഇച്ചിരി റെസ്റ്റ് എടുക്കാനായിട്ട്. അയ്യ എന്താ ചിരി! അച്ചാച്ചിയുടെ ഫോണും പിടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അത് കുത്തി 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 ഒരു തരവാക്കി വെച്ചേക്ക്. കണ്ടോ, ഇവിടെ ഒന്നും വലിയ ശക്തമായ മഴയൊന്നുമില്ല. മഴ പെയ്ത് കഴിഞ്ഞതായിരിക്കും. ഞങ്ങൾ വന്നപ്പം ഞങ്ങൾക്ക് മഴയുടേതായ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവർക്ക് ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോഴും ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ ചുങ്കപ്പാറ എത്തിയപ്പോഴെങ്ങാണ്ടാണ് അവർക്ക് മഴ പെയ്തത്. നമ്മളങ്ങ് തൃശ്ശൂരൊക്കെ കഴിഞ്ഞു. ഇത് കണ്ടോ കോടമഞ്ഞ്, മഞ്ഞാണ് കാണുന്നത്.
ഇതാ ചെമ്പൂത്ര. കുറേ കുറേ നിമിഷങ്ങൾ വാരിക്കൂട്ടി നെയ്തെടുത്ത ചെമ്പൂത്ര, പട്ടിക്കാട്, പീച്ചി. എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ നീണ്ട കഥ, ഒക്കെ പറ്റിയ വഴിയേ പറയാം. സത്യത്തിൽ ഞാൻ അരുൺചേട്ടനോട് പറഞ്ഞിട്ടേ ഇല്ലായിരുന്നു ഞങ്ങളിന്ന് വരുന്നുണ്ട കാര്യം. അരുൺചേട്ടനൊരു സർപ്രൈസ് കൊടുക്കാമെന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു ഞാൻ. പക്ഷേ അരുൺചേട്ടനാണെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്, ഞാൻ ഷോപ്പിൽ പോയി, വണ്ടി കേടായിരുന്നു, വണ്ടി കൊണ്ടുപോയില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്നാ പൊട്ടത്തി അതൊക്കെ വിശ്വസിച്ചു. ഞാനാണെങ്കിൽ അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വരുന്ന കാര്യം പറഞ്ഞേക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പറഞ്ഞൊന്നുമില്ല. ഇത് തുരങ്കം, അപ്പുറത്തെ തുരങ്കം എന്തോ ഒരു ഡാമേജ് സംഭവിച്ചിട്ട് അത് അടച്ചിട്ടേക്കുകയാണ്. നമ്മളെന്താ പറഞ്ഞത്? അവരച്ഛനും അമ്മയും പറഞ്ഞില്ലായിരുന്നു. പക്ഷെ പുള്ളിക്ക് ഞങ്ങൾ വരുന്നത് വരെ അറിയത്തില്ലായിരുന്നു. ഞാൻ ഓർത്ത് ഏട്ടൻ ഷോപ്പിൽ പോയേക്കുവാ, ഏട്ടൻ വൈകിട്ട് ഷോപ്പ് കഴിഞ്ഞ് വരുമ്പം ഇവിടെ ഡോറ് തുറന്ന് ഞാൻ നിൽക്കണം എന്നൊക്കെ ഭയങ്കര സ്വപ്നങ്ങളൊക്കെ കണ്ട് ഇങ്ങോട്ട് വരുവാ. അപ്പത്തേന് ഇവിടെ വന്ന് കയറി അരുൺചേട്ടൻ താ കൊച്ചിനെ എടുത്ത് വന്നിരിക്കുന്നു. ശരിക്കും പിന്നെ സർപ്രൈസ് ആയിപ്പോയത് ഞാനാ വായും പൊളിച്ച് നിന്നത്. ഞാൻ സർപ്രൈസ് കൊടുക്കാൻ വന്നിട്ട് എന്നെ തിരിച്ച് ആക്കി വിട്ടു. പക്ഷേ പുള്ളിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഉണ്ണി അകത്തോട്ട് കയറി വന്നപ്പോഴാണ് ഏട്ടനറിയുന്നത്. ഇവിടെ മഴയൊന്നുമല്ല, നല്ല വെയിലടിക്കുന്നതാണ്. തുരങ്കത്തിൽ നിന്ന് ഇറങ്ങി വന്നതിൻ്റെ ആ വെയിൽ അടിക്കുന്നതാണ്. വാണിയമ്പാറ തിരിയുന്ന സൈഡാണ്. ഇപ്പോൾ ഒരു ബസ്സിനിട്ടിടിച്ചേനെ. ഓ, പക്ഷെ അച്ചാച്ചി ഫ്രണ്ടിൽ ഇരുന്നിട്ട് പുള്ളി അവിടെ ഇരുന്ന് ഉറങ്ങിയെന്ന് തോന്നുന്നു. ഒന്ന് വഴി പറഞ്ഞു കൊടുത്തില്ല, അതുകൊണ്ടാണ് നടുക്ക് പെട്ടുപോയത്. അങ്ങനെ വാണിയമ്പാറ തിരിഞ്ഞ് ഞങ്ങൾ കയറി. ഇനി കുറച്ചുകൂടെ ഉള്ളൂ, ഒരു 5 കിലോമീറ്റർ കാണുമായിരിക്കും. അത്രയുണ്ടോ എനിക്കറിയില്ല, അവിടെ അടുത്താണെന്നറിയാം. നമ്മൾ കല്ലേരിയിലാണ് ഇറങ്ങുന്നത്, കല്ലേരി. അപ്പോൾ വീട്ടിലോട്ട് പോവല്ലേ, വല്ല സാധനമൊക്കെ വാങ്ങിക്കൊണ്ട് പോകണ്ടേ. അപ്പോൾ കുറേ പലഹാരങ്ങളും അതും ഇതൊക്കെ വാങ്ങി. പാടത്തൊക്കെ നിറയെ വെള്ളമാണ്, മഴ പെയ്തിട്ടേ നമ്മുടെ മുട്ടറ്റം വെള്ളമുണ്ട്. ഈ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ഈ പാടത്തു നിന്നാണെങ്കിൽ മറ്റേ ഈ മാക്രിയൊക്കെ ഇല്ലേ, മാക്രി തവള, അതിൻ്റെയൊക്കെ ഭയങ്കര ശബ്ദം, ഭയങ്കര ഇറിറ്റേഷനാണ്. ഈ കാണുന്നതൊക്കെ എസ്റ്റേറ്റാണ് കേട്ടോ. ഇവിടെ എസ്റ്റേറ്റിലൊക്കെ വെട്ടി ജീവിക്കുന്നവരിഷ്ടം കൂട്ടുണ്ട് ഇവിടെ. ഇതാ നമ്മുടെ വീടെത്താറായി. അച്ചാച്ചി കാണിച്ചു കൊടുക്കുകയാണ് നമ്മുടെ വീട്. ദേ ഇവിടെ ആദ്യം ഇരിക്കുന്ന വീടാണ്. അവിടെ വന്നപ്പോൾ ആരെയും കണ്ടില്ല, അവരെല്ലാം അകത്തായിരുന്നു. ഗേറ്റ് തുറക്കാൻ അതാ മമ്മി വന്നു. ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നു നമ്മൾ വരുന്നതിന് മുമ്പ്. നമ്മൾ വന്നപ്പോൾ മഴയൊക്കെ പോയി. ഇതേതാ പട്ടി, ഇതേത് നായ. അമ്മയും രാവിലെ നമുക്ക് ഇവിടെ ഉച്ചക്കത്തേനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കുളിച്ച് സുന്ദരി കുട്ടിപ്പിയായിട്ട് നിൽക്കുക. കണ്ടോണം, ഇപ്പോൾ ഒരു ചിരിയുണ്ട്. ഏയ് ഏയ് അയ്യോ, ഇപ്പോൾ കണ്ടോണം. ഓ, ഫോൺ താക്കത്തില്ല കയ്യിൽ നിന്ന്, നോക്ക്. അങ്ങനെ ഞങ്ങൾ വീടെത്തി. അരുൺചേട്ടൻ വന്നതോ വീഡിയോ അല്ല, ശേ ഞാൻ വാ പൊളിച്ച് നിൽക്കുന്നതൊന്നും ഫോട്ടോ എടുക്കാൻ, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
ഏട്ടാ, ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ.
അപ്പാച്ചി. ഓടിക്ക്, കേറിയിരുന്നേ. ചവിട്ട് ചവിട്ട്. ഉം. ഉം. എടീ, 5 വയസ്സായിട്ട് നീ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചില്ലേ? ചവിട്ടടി, ചവിട്ടാൻ. എവിടെ ചവിട്ടി പിടിച്ച് നിൽക്കാനല്ല പറഞ്ഞു, ഇങ്ങോട്ട് ചവിട്ടി എടുത്തോണ്ട് വാ. അയ്യോ അയ്യോ അയ്യോ, ഇത് ഇത് ഹൊറർ. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കല്ലേ, ആക്സിഡന്റ്. കണ്ടോ, അവൻ്റെ സാധനത്തിലൊന്നും അവൻ കയറ്റത്തില്ല. കണ്ടോ എങ്ങനുണ്ട്? അവിടെ വീട്ടിൽ വന്നപ്പോൾ നീ സാധനം കൊടുത്തോ? ഇല്ല. ആ, സുന്ദരന്റെ മുഖം കാണട്ടെ.
സുന്ദരന്റെ മോൻ.
നീ അച്ഛന്റെ പോക്കറ്റിൽ നിന്ന്
കടന്നോളേം കുറച്ച് പോയിട്ട്. ഓ.
അപ്പച്ചി അപ്പച്ചി ഒന്നൂടെ വേണം.
ഇനി വൈകിട്ടത്തേനുള്ള പരിപാടിയാണ്. ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു. വന്ന ക്ഷീണത്തിൽ ഒരു വീഡിയോയും എടുക്കാൻ പറ്റിയില്ല. മണിക്കുട്ടനുള്ള ചോറാണ്. അത് പീച്ചി പപ്പടമൊക്കെ ഇട്ട് കുഴച്ച് ഉപ്പൊക്കെ ഇട്ട് പപ്പടം, അത് ശരി, കഞ്ഞി. വൈകിട്ടത്തേന് ബീഫ് എൻ്റെ ഇഷ്ടത്തിനുണ്ടാക്കിക്കോന്ന് പറഞ്ഞിട്ട് അമ്മ മാറി നിന്നു. കാരണം അച്ചാച്ചിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവരുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കിക്കോ എന്നുള്ളത്. ഇനി അമ്മയൊക്കെ കഴിച്ച് അമ്മ ഉണ്ടാക്കിയിട്ട് ഇനി കഴിക്കാതിരിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പം എനിക്കതെന്തറിയോ, ഞാൻ എൻ്റെ രീതിയിലങ്ങ് ഉണ്ടാക്കി. പെരളം പോലെ മതിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ പെരളനാക്കി കൊടുത്തു. ഉച്ചക്കത്തെ അവർക്ക് ഫുഡ് കൊടുത്തു. പാത്രങ്ങളൊക്കെ കഴുകാൻ ഇഷ്ടം കൂട്ടുണ്ട്. ബീഫ് ഉണ്ടാക്കിയത് അങ്ങനെ അങ്ങനെ ഇഷ്ടം കൂട്ട് അയ്യേ നടന്ന് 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 എല്ലാം ചൂടാക്കിയൊക്കെ വെക്കുകയാണ്. ചൂടാക്കിയല്ല, കറി ഉച്ചക്കത്തേനുള്ളതാക്കുന്നേ ഉള്ളൂ. ഇത് അപ്പപ്പോൾ ഈ വീഡിയോയ്ക്ക് സൗണ്ട് ഇട്ട് കൊടുത്താൽ കുഴപ്പമില്ലായിരുന്നല്ലേ. പക്ഷേ അവിടെ ഭയങ്കര ബഹളവും അതും ഇതൊക്കെയല്ലേ, അതുകൊണ്ടാണ് നമ്മൾ പിന്നെ സൗണ്ട് കൊടുക്കുന്നത്. അപ്പോഴത്തേന് അപ്പോൾ എന്നാ സംഭവിച്ചേ നടന്നേ എന്നുള്ള കാര്യങ്ങളൊക്കെ മറന്നു പോകും. പിന്നെ അമ്മ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു, പയർ മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ചിക്കൻ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ മാങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ്, പിന്നെ അതിൻ്റെ കൂടെ
ആറച്ചനെ തക്ഷ സീതാദേവി,
ബീഫുണ്ട്. തക്ഷകൻ,
സതീദേവി.
യാഗത്തിൽ ചാടി യാഗം ആ സ്ഥലമാണ് കൊട്ടിയൂര്.
ആ, അപ്പോൾ അവിടെ ആരാ പ്രതിഷ്ഠ?
ആ ദിവസമാണ് ശിവൻ.
ആ, ഓ,
ആ ദിവസമാണ് ശിവൻ അന്ന്. അതാണ് അവിടുത്തെ ആഘോഷം.
അവിടെ വൈകുന്നേരമായപ്പോൾ വേലയ്ക്ക് പോകാൻ പറ്റിയില്ല, നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ പിള്ളേരെയും കൊണ്ടൊക്കെ പോകണ്ടേ. അവിടെ വെടിക്കെട്ട് തുടങ്ങി. നമ്മുടെ അവിടെ ഇരുന്നാൽ ഇങ്ങനെ കാണാം. അത് പാടത്താണ്, വരമ്പത്താണ് വെച്ചിരിക്കുന്നത്. നമുക്കിങ്ങനെ ഇരുന്ന് അവിടെ പോയാലും സൗണ്ട് കേൾക്കാം, ഇവിടെ ഇരുന്നാലും സൗണ്ട് കേൾക്കാം. കാണാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. ഇത് പൊട്ടുന്ന എന്നാ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് കേട്ടാൽ പോരെ. ദേ രണ്ടുപേരും കയറിയിരിപ്പുണ്ട് പേടിച്ചിട്ട്. ഓ, ചേച്ചി കെട്ടിപ്പിടിച്ചേക്കുന്ന കണ്ടോ, എന്താ സ്നേഹം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേലയ്ക്ക് പോകുന്നതൊക്കെ പാർട്ട് 2. കാരണം വീഡിയോസൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് നമുക്കിങ്ങനെ ചെറിയ ചെറിയ ഇതായിട്ടിടാം. അപ്പം എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അമ്മ പറയായിരുന്നു അമ്മയുടെ 1000 രൂപ പൊട്ടിത്തീർത്തേന്ന്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.